ഇൻസ്റ്റാഗ്രാം തുറന്ന ഇപ്പൊ ഇദ്ദേഹത്തിന്റെ പാട്ട് മാത്രമേ ഉള്ളൂ.
ey banane ഒരു പൂ തരാമോ, ey banane ഒരു കായ് തരാമോ, പൂ കൊടുത്താൽ അതിനാൽ വരണ്ടേ, ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ. ഇങ്ങനെ ഒരു പ്രോത്സാഹനം കിട്ടാനും ഇതുവരെ ഞാൻ എത്തിപ്പെടാനും കാരണം അവിടെ ഉണ്ടായിരുന്ന എൻ്റെ ഓഡിയൻസും കൂടിയാണ്.
ഉം. പുറകിൽ നിൽക്കുന്ന ഒരു റെഡ് സാരി ഉടുത്ത ഒരു സുന്ദരി കുട്ടി, ആ കുട്ടിയുടെ നോട്ടവും കാര്യങ്ങളൊക്കെയും ആൾക്കാരിങ്ങനെ നോട്ടീസ് ചെയ്യുന്നുണ്ട്.
അത് വൈറലായ ഉടനെ തന്നെ ഈ ഇത്തരത്തിലുള്ള കമൻസ് വന്ന ഉടനെ തന്നെ എന്നെ വിളിച്ചിരുന്ന് കാര്യങ്ങൾ പറഞ്ഞിരുന്നു എന്നോട്.
ഉം. ഉം.
ഇതിപ്പോൾ ഞാനാണ് കൂടുതൽ ഹിറ്റ് അയക്കണത്, എൻ്റെ പാട്ടല്ല ഞാനുണ്ടായത് കൂടിയാണ്.
ആ റീൽസിലും കുറെ കമന്റ്സ് വരുന്നുണ്ട്, കുറെ ഗേൾസിന്റെ ഫോളോ ലിസ്റ്റ് കൂടുന്നുണ്ട്.
ആ
അപ്പൊ എന്താ അതുപോലെയുള്ള മെസ്സേജസ് ഒക്കെ ആ, വരാറുണ്ടോ?
കമ്മിറ്റഡ് ആണോ, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ മാത്രമേ കൂടുതലായിട്ടും വന്നിട്ടുള്ളൂ.
ആ അഫ്സലിന്റെ വേറൊരു ഗാനം, അഫ്സൽ അല്ല വേറൊരു മൂഡിലുള്ള ഒരു പാട്ട് നമുക്ക് വേണ്ടി പാടാൻ പോകും.
ഓക്കെ.
ഉം.
മെഹന്തി നിറമുള്ള സുഗന്ധി പൂനുള്ളാൻ സുൽത്താൻ വന്നടി സ്വർണത്തേരിൽ, മഴവില്ലഴകുള്ള മധുരച്ചിരിയുള്ള ബദറുൽ മുനീറൊത്ത മാരൻ വന്നേ, ആകയാ ആകയാ ദിൽ ചൂരാനേ ഓ ആകയാ.
ഈ വീഡിയോ ചുമ്മാ വൈറലാവില്ല, ഇത് ഒരാളെടുത്ത് കൊടുക്കണമല്ലോ. അപ്പൊ ആ വീഡിയോ എടുത്ത് കൊടുത്ത ക്യാമറമാൻ നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും അവർ രണ്ടുപേരെ ഒന്ന് ഇൻവൈറ്റ് ചെയ്യാം. ഓക്കെ. അഫ്സൽ ഇപ്പോൾ അഫ്സലിന്റെ ഉമ്മാനെ ഫോൺ ചെയ്യും. ഉമ്മ അവിടുന്ന് ഹലോ പറഞ്ഞ പാടെ അഫ്സൽ ഇവിടുന്ന് ഉമ്മാക്കൊരു പാട്ട് പാടിക്കൊടുക്കും.
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാനുമ്മയെപ്പോലെ.
ഹായ് ഹലോ, എല്ലാവർക്കും വെറൈറ്റി മീഡിയയുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So നമ്മുടെ ജീവിതം മാറി മറിയാൻ ഒരു ചെറിയ മിനിറ്റോ കുറച്ച് ചെറിയ കാര്യങ്ങളോ മതി, അങ്ങനെയാണല്ലോ പൊതുവെ. ഒരൊറ്റ പാട്ട് കൊണ്ട് ലൈഫ് ആകെ മാറി മറിഞ്ഞ ഒരാളാണ് ഇന്ന് നമ്മുടെ ഗസ്റ്റ്. ഇൻസ്റ്റാഗ്രാം തുറന്ന ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ പാട്ട് മാത്രമേ ഉള്ളൂ. So let me welcome. Hi Afsal.
Hi, hello.
Okay, നമുക്ക് ഇപ്പം നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ആ ഒരു പാട്ട് പാടി പിറ്റേന്ന് അങ്ങോട്ട് ലൈഫിൽ കുറേ ചേഞ്ചസ് വന്നു. എവിടെ നോക്കിയാലും ഇപ്പൊ അഫ്സലിന്റെ ആ ഒരു പാട്ട് മാത്രമേ ഉള്ളൂ ഇൻസ്റ്റഗ്രാമിൽ, അല്ലേ?
അതെ, സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷില്ലേ? ആ
നമ്മൾ ഈ വീഡിയോ ഞാൻ ലോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരിക്കലും ഇത്തരത്തിലുള്ളൊരു വൈറലാവുന്നുള്ള ഒരു ഉദ്ദേശത്തിലല്ല ചെയ്തത്.
ആ
പിന്നീട് ഞാനിത് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ച്, രണ്ട് മൂന്ന് ഹാഷ്ടാഗൊക്കെ കൊടുത്ത് അവരോട് ഇങ്ങനെ പറഞ്ഞത് ഇന്ന് പോസ്റ്റ് ചെയ്യല്ലേ എന്ന്.
ആ
അപ്പോൾ പറഞ്ഞു ഓണത്തിൻ്റെ തലേ ദിവസമാണ് ചെയ്തിരുന്നത്.
ഉം ഉം. ഉം.
അപ്പോൾ നാളെ ഓണല്ലേ, അപ്പോൾ ആ ഈ ഒരു ഇത് റീച്ച് ആവൂല, ആ അപ്പോൾ അത് പ്രതീക്ഷിച്ചുകാണ്ട് ഈ ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ്.
ആവില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കോസ്റ്റ്യൂം ഓണത്തിൻ്റെ ആണ്, പിന്നെ പ്രോഗ്രാം ഓണാണ്, അപ്പോൾ ഒരു പക്ഷേ കിട്ടിയാലോ എന്നുള്ള രൂപത്തിൽ അങ്ങ് പോസ്റ്റ് ചെയ്തതാണ്.
ആ അങ്ങ് പോസ്റ്റ് ചെയ്തു. ഉം.
പക്ഷേ അന്ന് പിറ്റേ ദിവസം ഓണത്തിൻ്റെ അന്ന് വൈകിട്ടൊക്കെ നോക്കുമ്പോൾ ഒരു രണ്ടായിരം ലൈക്സ്, അതുപോലെ ഒരു അമ്പത് കെ വ്യൂസ്, അങ്ങനെയൊക്കെ ആയിട്ടിങ്ങനെ ഒരു രീതിയിലിങ്ങനെ പോവുകയായിരുന്നു.
ഉം. ഉം.
മൂന്നാമത്തെ ദിവസമാണ് കയറി കത്തിയെന്ന് അറിഞ്ഞത്.
കേറി കത്തിയത്.
രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഏകദേശം തൊള്ളായിരത്തോളം കെ ആയിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ അങ്ങോട്ട് എനിക്ക് ഷെയർ വന്നിരുന്നത് മറ്റുള്ള ഓരോ പേര് ഇങ്ങനെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, വീഡിയോ വൈറലായിട്ടുണ്ട്, സൂപ്പറായിട്ട് ഓരോരുത്തർ വിളിച്ചിരുന്നു, കാര്യങ്ങൾ സംസാരിച്ചിരുന്നു.
ഉം. ആൾക്കാര്. ആ. ഉം.
ഒരുപാട് സന്തോഷമായി, ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്.
ആ. ഉം. ഇപ്പം ഏകദേശം ആറ് മില്യണോട് അടുത്ത് വ്യൂസ് വന്നിട്ടുണ്ട് അഫ്സലിന്റെ അക്കൗണ്ടിൽ ആ ഒരു സോങ് പോസ്റ്റ് ചെയ്തപ്പം. അതുകൂടാതെ ഷെയർ ചെയ്ത എല്ലാ പേജസിനും മില്യൺസ് ആൻഡ് മില്യൺസ് വ്യൂസ് ആണ്. അപ്പം നമുക്ക് ആ വൈറലായ സോങ് ആദ്യം ഒന്ന് കാണാം. ഓക്കെ, അപ്പം ഇത് ഏത് സമയത്ത് ഇപ്പൊ നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ ഈ വീഡിയോസ് ആണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. എപ്പോൾ കണ്ടാലും ഞാനത് ഫുള്ളിരുന്ന് കാണാറുണ്ട്. അത്ര ഒരു ഭയങ്കര വൈബാണ് നമുക്കിത് കേൾക്കുമ്പോൾ, നമ്മളിങ്ങനെ അറിയാതെ തുള്ളിപ്പോവും. സോ നമ്മളെല്ലാവരും കണ്ട ആ ഒരു വീഡിയോ നമ്മുടെ വെറൈറ്റി മീഡിയയുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് അഫ്സൽ ഇപ്പോൾ ലൈവായിട്ട് ആ ഫുൾ എനർജിയിൽ പാടാൻ പോവാണ്. നമ്മൾ അഫ്സലിന് വേണ്ടിയിട്ട് പ്രത്യേകം മൈക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഞാനിങ്ങനെ ഭയങ്കര വെയിറ്റിംഗ് ആണ്. ഞാൻ അഫ്സൽ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മളിത് ലൈവാക്കി പാടിക്കും, അത് കാണാലോ എന്നൊക്കെ ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പാടാം.
ഓക്കെ.
എന്താ ഐശ്വര്യമായിട്ട് പിടിച്ചോ.
എന്താ തമാശ, എല്ലാം നിരാശ, എന്താ വേഷ നൂലമാല, എന്താ തമാശ, എല്ലാം നിരാശ, എന്താ വേഷ നൂലമാല. ey banane ഒരു പൂ തരാമോ, ey banane ഒരു കായ് തരാമോ, പൂ കൊടുത്താൽ അതിനാൽ വരണ്ടേ, ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ, മന്ദാകിനി ഒന്നാകുമോ ചന്താമരേ എന്താമരേ.
ഓക്കെ, പക്ഷെ നമ്മൾ കാത്തിരുന്ന ആ ഒരു പെർഫോമൻസ് എന്തായാലും അടിപൊളിയായിട്ട് തന്നെ അഫ്സൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അഫ്സലിന് വയ്യ ഗൈസ്, പനി അടിച്ചിട്ട് തൊണ്ടയ്ക്ക് ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതൊഴിച്ച് കഴിഞ്ഞാൽ ആള് എഴുത്ത് പാട്ട് പാടാൻ റെഡിയാണ്. അപ്പോൾ എന്തായാലും thank you so much നമുക്ക് വേണ്ടി പാടി തന്നതിന്.
okay.
പെട്ടെന്ന് ശരിയാവട്ടെ അസുഖമൊക്കെ.
ഓ.
ഓക്കെ, അപ്പം ആ, ഈ പറഞ്ഞ പോലെ ഇപ്പം ഇൻസ്റ്റഗ്രാം തുറക്കുമ്പോൾ തന്നെ ആ, എവിടെ നോക്കിയാലും അഫ്സലാണ്. ഉം, കുറേ എനിക്കറിയാം, കുറേ ഷെയർസ് വരുന്നുണ്ട്, കുറേ ആൾക്കാർ സ്റ്റോറി മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫീൽ എന്താ? ഇപ്പൊ ഒരു വൈറൽ സ്റ്റാർ ആയിട്ട് നിൽക്കല്ലേ?
സന്തോഷമുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്.
ആ
പിന്നെ ഒരുപാട് അറിയാത്തവരും അറിഞ്ഞവരുമായിട്ട് ഒരുപാട് പേര് വിളിച്ചു.
ഉം.
ഇന്നിപ്പോൾ ഇങ്ങോട്ടുള്ള യാത്രകളിലൊക്കെ കോളും കാര്യങ്ങളൊക്കെ തന്നെ ആയിരുന്നു.
ഉം. ആ
അപ്പോൾ അതിന് ചെറിയ രീതിയിലൊന്നും ആരോടും നന്ദി പറഞ്ഞാലും അതേപോലെ എൻ്റെ സന്തോഷം ചെറിയ രീതിയിൽ പ്രകടിപ്പിച്ചാലൊന്നും മതിയാവില്ല.
മതിയാവില്ല.
ഞാൻ ഒരുപാട് കാലമായിട്ട് ഇത്തര ഇത്തരത്തിലുള്ളൊരു സോങ് ഞാൻ ആലപിക്കുന്ന ആദ്യമായിട്ടാണ്.
ആ ഉം.
അതിന് ഇങ്ങനെ ഒരു പ്രോത്സാഹനം കിട്ടാനും ഇതുവരെ ഞാൻ എത്തിപ്പെടാനും കാരണം അവിടെ ഉണ്ടായിരുന്ന എൻ്റെ ഓഡിയൻസും കൂടിയാണ്.
ഉം.
അവരില്ലായിരുന്നെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ എൻ്റെ കൂടെയുള്ള ഒരു രണ്ട് ഫ്രണ്ട് അവർ നിർബന്ധിച്ചതായിരുന്നു എന്നെ ഈ ഒരു ലെവലിലുള്ള സോങ് ഈ പാടണം, നമുക്ക് അത് സെറ്റാക്കാം.
ഉം.
അല്ലാതെ ഞാൻ എപ്പോഴും എന്നോട് പറ പറയുമ്പോൾ എന്നോട് പാട്ട് പാടാൻ പറയുമ്പോൾ എവിടെ ഏത് വേദിയിലായാലും ഞാൻ പാടാറുണ്ടായിരുന്നത് ചെറുതായി മെലഡി ആയിട്ടുള്ള സോങ്സൊക്കെ ആയിരുന്നു.
ഉം. ഉം.
ഒരു തമിഴ് സോങ്സ് ആയിരുന്നു കൂടുതൽ സെലക്ട് ചെയ്തിരുന്നത്.
ആ ഉം.
അത് എൻ്റെ വോയിസിന് മാച്ച് ആയിട്ടുള്ള സോങ് മാത്രം.
മാച്ച് ചെയ്യും. ആ
പക്ഷേ ചിലവരൊക്കെ കളിയാക്കിയിട്ടായാലും എന്നോട് അതിന് പറഞ്ഞിരുന്നു ഇത്തരത്തിലുള്ള സോങ് മാത്രം പിടിക്കണത് ശരിയല്ല, അത് ഒരേ പാറ്റേൺ ആണ് പിടിക്കണതൊക്കെ അങ്ങനെ.
ഉം. ആ ട്രാക്ക് മാറ്റാനൊക്കെ പറയും.
അപ്പോൾ ഈ ആ ഈ ട്രാക്ക് മാറ്റണം എന്നുള്ളത് അന്നും ഈ പ്രോഗ്രാം നടക്കണ അന്നും ഞാൻ ഈ ഒരു ട്രാക്കിലോട്ട് എത്തിയിട്ടില്ലായിരുന്നു സത്യം പറഞ്ഞാൽ.
ആ ഉം.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവിടുത്തെ വൈബ് ഇന്നെ ആ പാട്ടിലേക്ക് എത്തിക്കുകയാണ് എത്തിച്ചു.
എത്തിച്ചു. ഉം.
അതിന്ന് സോഷ്യൽ മീഡിയ ജനങ്ങളെ ഏറ്റെടുത്ത് ഏറെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ര സന്തോഷം ഉള്ളിലുണ്ട്.
ഉം. ആ ഉള്ളിൽ. ആ, ഇപ്പം വൈറലാണെന്ന് പറഞ്ഞു, നമ്മുടെ വീഡിയോസിന് കുറേ കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ അതിലിങ്ങനെ ഏറ്റവും കൂടുതൽ ആൾക്കാർ നോട്ടീസ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, പുറകിൽ നിൽക്കുന്ന ഒരു റെഡ് സാരി ഉടുത്ത ഒരു സുന്ദരി കുട്ടി, ആ കുട്ടിയുടെ നോട്ടവും കാര്യങ്ങളൊക്കെയും ആൾക്കാരിങ്ങനെ നോട്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ വീഡിയോസ് നോക്കുമ്പം ഓ, കുറേ ഫേക്ക് അക്കൗണ്ട്സിൽ നിന്ന് ഇങ്ങനെ കമൻസ് വരാറുണ്ട്, ഞാനാണ് ആ റെഡ് സാരി, അയ്യോ ഇത് ഞാനാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അ- അത് അറിയുന്ന ആരെങ്കിലും ആണോ?
അതെ, ഞങ്ങൾ വളണ്ടിയറാണ്, അറിയാം.
അറിയാ. ഓക്കെ, ആ കുട്ടി അപ്പൊ വൈറലായോ ഇതിന്റെ കൂടെ?
അതെ,
ആ ആളുടെ ആളെ ആളുടെ റെസ്പോൺസ് എങ്ങനെയാ?
അവൾ ഓക്കെയാണ്, അടിപൊളിയാണ്, അവൾ സന്തോഷമാണ്, സന്തോഷം അറി അറിയിച്ചിരുന്നു.
ആ
അത് വൈറലായ ഉടനെ തന്നെ ഈ ഇത്തരത്തിലുള്ള കമൻസ് വന്ന ഉടനെ തന്നെ എന്നെ വിളിച്ചിരുന്നു, കാര്യങ്ങൾ പറഞ്ഞിരുന്നു എന്നോട്.
ഉം. ഉം. ഉം.
ഇതിപ്പോൾ ഞാനാണ് കൂടുതൽ ഹിറ്റ് അയക്കണത്, എൻ്റെ പാട്ടല്ല ഞാനുണ്ടായത് കൂടിയാണ് ആ വീഡിയോ കൂടുതൽ വൈറലായിട്ട് തമാശ രീതിയിൽ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അതെ. ആ ഉം ഉം.
ഓക്കെയാണ്. ഇന്നലെ ഞങ്ങളെ കൂടെ ആളുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഇന്നിപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് അപ്പോൾ ജോയിൻ പോയത് കോളേജിൽ പോയതാണ്.
ഉം. തിരിച്ച് കോളേജിൽ പോയി. ഓ
അല്ല ഞാൻ ഒരു പക്ഷേ കൊണ്ടുവരായിരുന്നു.
ആ കൊണ്ടുവരായിരുന്നു കേട്ടോ. ഓക്കെ, ഇപ്പം ആ, ശരിക്കും ആളല്ല അപ്പൊ ഈ കമന്റ്സ് ഒക്കെ ഇടുന്നത്, എല്ലാ ഫേക്ക് അക്കൗണ്ട്സ് ആണ്.
അല്ല, ഫേക്ക് അക്കൗണ്ടാണ്, ഫേക്ക് അക്കൗണ്ട്.
ഉം. അപ്പം കുറെ ആൾക്കാർക്ക് ഇങ്ങനെ ഭയങ്കര ആകാംക്ഷ ഉണ്ടായിരിക്കും, എന്താണ് ആ സുന്ദരിക്കുട്ടിയുടെ പേരെന്ന്. നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക.
കുട്ടി ചെറിയ കുട്ടിയാണ്, പതിനേഴ് വയസ്സേ ആയിട്ടുള്ളൂ.
ആ ആ ഓ ഓക്കെ, ചെറിയ കുട്ടിയാണ്, കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണ്, പ്ലസ് ടു പഠിക്കുന്ന കുട്ടിയാ.
സ്കൂളിൽ പഠി പ്ലസ് ടു പഠിക്കണം. യെസ്.
ഓക്കെ. ഇപ്പം ഈ വൈറലായി, ഇപ്പം നിങ്ങളും വൈറലായി, കുട്ടിയും വൈറലായി, മൊത്തം എല്ലാവരും ഇങ്ങനെ വൈറലായിട്ട് നിൽക്കുന്ന സമയത്ത് ഇപ്പം ഞാൻ നോക്കുമ്പോൾ കുറേ ഗേൾസിൻ്റെ കമൻസ് ഒക്കെ കാണാറുണ്ട്, ക്രഷായി, പാട്ട് കണ്ട് ഞങ്ങൾ ഫ്ലാറ്റായി. പിന്നെ ഞാൻ നോക്കും പ്രൊഫൈൽസിലും കുറേ കമൻസ് വരുന്നുണ്ട്, കുറേ ഗേൾസിൻ്റെ ഫോളോ ലിസ്റ്റ് കൂടുന്നുണ്ട്.
ആ
അപ്പം എന്താ അതുപോലെയുള്ള മെസ്സേജസ് ഒക്കെ വരാറുണ്ടോ?
ഒരുപാട് മെസ്സേജ് വരാറുണ്ട്.
ആ
പറ്റുന്നതിനൊക്കെ പരമാവധി റിപ്ലൈ കൊടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ ഇത് ട്രെൻഡായി വൈറലായതിൻ്റെ ശേഷം നമുക്ക് കൊടുക്കാൻ പറ്റാത്തതിലേറെ മെസ്സേജ് വന്നപ്പോൾ ആ അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞാൻ അവരോട് സോറി, മനസ്സറിഞ്ഞ് സോറി പറയാണ്.
ഉം. വരുന്നു. ആ ഉം.
എന്നെക്കൊണ്ട് കഴിയുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ മെസ്സേജിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്.
ഉം.
ചിലർ വിചാരിക്കണ്ടാവും ചിലപ്പോൾ ചെക്കൻ കയറിയപ്പോൾ തന്നെ ചാടായിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
ജാടയാണ്. ആ
ഒട്ടുമല്ല, ഒരിക്കലുമല്ല.
ഉം.
പറ്റുന്നതൊക്കെ മെൻഷൻ ചെയ്ത് റീമെൻഷൻ ചെയ്തിരുന്നു. പിന്നെ ഞാൻ നിർത്തി വെച്ചതാണ്.
ഉം. ഉം.
പിന്നെ മൂവായിരം ഫോളോവേഴ്സായിരുന്നു ഞാൻ ഈ സോങ് ആ പോസ്റ്റ് ചെയ്യുമ്പോൾ എൻ്റെ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നത് വെറും മൂവായിരം ഫോളോവേഴ്സ് ആയിരുന്നു.
പാടുമ്പോ. ആ
അത് തന്നെ അങ്ങോട്ട് കുറയും, ഇങ്ങോട്ട് കൂടും, അങ്ങോട്ട് കുറയും, അങ്ങനെ അത്തരത്തിലായിരുന്നു.
ഉം.
പക്ഷേ രണ്ട് ദിവസം കൊണ്ട്, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അത് നാൽപ്പത് കെ അൻപത് കെ വരെ ഇപ്പോൾ എത്തി നിൽക്കുന്നുണ്ട്.
ഉം.
അതടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു.
ഓക്കെ, അതായത് വളരെ കുറച്ച് സമയം കൊണ്ട് അൻപത് കെ ലധികം ഫോളോവേഴ്സും കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഫോളോവേഴ്സായി
ഈ പറഞ്ഞ പോലെ പ്രപ്പോസൽസ് ഒക്കെ വരാറുണ്ടോ?
പ്രപ്പോസ് വരാറുണ്ട്.
ഏയ് ഓർത്തിരിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഒന്ന് ഓർത്തൊരു
പെട്ടെന്ന് ഇങ്ങനെ സ്ട്രൈക്ക് ചെയ്തേ, നമ്മളിപ്പോ ചിലത് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരില്ലേ?
അല്ല, ഡയറക്റ്റായിട്ട് ഞാൻ മെസ്സേജ് വന്ന് കിടക്കണമെന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഇതുവരെ കണ്ടതിൽ എന്താണ് കമ്മിറ്റഡ് ആണോ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ മാത്രമേ കൂടുതലായിട്ടും വന്നിട്ടുള്ളൂ.
ഉം. ആ ആ നമ്മള് സ്റ്റാർട്ടിങ്ങിൽ സേഫ് സോൺ അല്ലേ കമ്മിറ്റഡ് ആണോ എന്ന് ചോദിക്കുന്നത്.
അതല്ലാതെ ആ ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞിട്ടൊന്നും ആരും ഇതുവരെ മെസ്സേജ് അയച്ചിട്ടൊന്നുമില്ല.
അതെന്ത് ഗൈസ്? അല്ല, നമ്മള് കമ്മിറ്റഡ് അല്ലെങ്കിൽ അങ്ങനെ അയച്ചാ പോരെ, അല്ലെങ്കിൽ അടി കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും.
മേ ബി അതാവാം.
ഉം. അപ്പൊ പറയും കമ്മിറ്റഡ് ആണോ?
കമ്മിറ്റഡ് അല്ല, അല്ല,
അല്ല. അപ്പൊ ഒരു തീരുമാനമായില്ലേ, എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ മെസ്സേജസ് ഒന്നും ചിലപ്പോ വന്ന് കിടക്കുന്നുണ്ടാവും, ടൈം കിട്ടാത്തതുകൊണ്ട് ഇങ്ങനെ നോക്കാൻ പറ്റാത്തതിന്റെ ഇതായിരിക്കും.
നോക്കാൻ പറ്റാത്തതാണ്.
ഓക്കെ, അപ്പം ചേട്ടൻ കമ്മിറ്റഡ് അല്ല. ഈ പാട്ട് ഭയങ്കര വൈറലായി, അതായത് അഫ്സലിന്റെ സൗണ്ടിനോട് ഭയങ്കര സാമ്യമുള്ളൊരു പാട്ടാണ്. ചില ഇത് വന്നിട്ടുണ്ട് ഇത് ഒറിജിനലായിട്ട് പാടിയതാണോ എന്ന്. അത് ഞങ്ങൾ ഇന്നിവിടെ പ്രൂവ് ചെയ്തു, ഒറിജിനലായിട്ട് തന്നെ പാടിയതാണ്. അപ്പൊ എന്താ പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, പാട്ട് പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല.
ഇല്ല ഇല്ല. ഇതിലെ മെയിനായിട്ട് ഇതിൻ്റെ വരികൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി.
ആ
കാരണം ഈ പാട്ട് കേൾക്കണ തന്നെ യാത്രകൾക്കിടയിൽ നമ്മൾ ഇതിൽ കാറിലൊക്കെ വൈബിട്ട് പോകുമ്പോൾ കേട്ട പാട്ടാണ്.
ആ വൈബ് പിടിക്കും. ഉം ഉം.
അപ്പോൾ അതിൻ്റെ ആ അതേ ദിവസം തന്നെ ആയിരുന്നു ഞാൻ പറഞ്ഞില്ല, എന്നോട് ഫ്രണ്ട്സുകൾ പറഞ്ഞിരുന്നു ഇത്തരത്തിലുള്ള പാട്ട്, അത് ഇന്ന പാട്ട് എന്ന് അവർ ചൂസ് ചെയ്തിട്ടില്ല, പക്ഷേ അത്തരത്തിലുള്ളൊരു പാട്ട് ഇപ്പോൾ അതൊക്കെയാണല്ലോ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നത്, ഡാബ്സിൻ്റെ സോങ് കാര്യങ്ങളൊക്കെ.
ആ ഉം. ഉം ഉം ഉം.
അപ്പോൾ അത്തരത്തിലുള്ളൊരു വൈബ് പിടിക്കണമെന്ന് എന്നോട് പറഞ്ഞിരുന്നു.
ആ
എന്നാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ പാട്ട് കേട്ടു, ഇഷ്ടപ്പെട്ടു, പാട്ടെല്ലാം ഇഷ്ടമായി. അതിൻ്റെ ആ മറ്റേ ഒരു എന്താ പറയുക, അനുപല്ലവിയിൽ വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഭയങ്കരമായിട്ട് നല്ല രസമായിട്ട് എനിക്ക് ഇഷ്ടമായി.
ഉം. ഇഷ്ടായി. ആ.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആ പാട്ട് അതിൻ്റെ ട്രാക്ക് തിരയണത്, യു കരോക്കെ നോക്കി യൂട്യൂബിൽ സെർച്ച് ചെയ്ത് ഇതുപോലെ തന്നെ കാറിലിട്ട് കാറിലിങ്ങനെ പോകുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ ട്രാക്കിട്ട് ഞാൻ കാറിലിരുന്ന് ഇങ്ങനെ പാടി.
ഉം. ഉം. ആ.
അത് നേരെ ഫസ്റ്റായിട്ട് ഞാൻ പുറത്ത് നമ്മളെ സെറ്റിങ്സിൽ ആലപിക്കണത് ഈ പ്രോഗ്രാമിനാണ്.
ഉം.
അത് ഇവർ അതിൻ്റെ മുന്നേ അവിടെ ആരും പാട്ട് പാടുക കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഓക്കെ. ഉം.
അവിടെ ഉണ്ടായിരുന്നത് അവിടെയുള്ള ആഘോഷങ്ങൾക്കിടയിൽ ഇവർക്കൊന്ന് ഉഷാറാക്കാനും വേണ്ടിയിട്ട് നമ്മൾ ആ ചില്ലാൻ വേണ്ടിയിട്ട് മൊബൈലിൽ പഴയ പഴയ പാട്ടൊക്കെ നല്ല ഇതും പാട്ടൊക്കെ ഇട്ട് കൊടുത്ത് അവരൊന്ന് വൈബാക്കി ഇങ്ങനെ നിർത്തിയതായിരുന്നു.
ചില്ലാവാൻ. ആ. ആ.
അപ്പം അതിൻ്റെ ഇടയിലാണ് ഇവർ ഇങ്ങനെ അഫ്സൽ, ഞാൻ എല്ലാ പ്രാവശ്യവും അവിടെ പാട്ട് പാടലൊക്കെ നേരത്തെ പറഞ്ഞ പോലെ മെലഡി സോങ് അത്തരത്തിലുള്ള സോങ്സാണ് പാടൽ.
ഉം. ഉം.
അപ്പോൾ ആ ഒരു മൂഡിൽ ഞാൻ ചെന്നുകാണ്ട് മെലഡി സോങ് ആലപിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് പക്ക ഫ്ലോപ്പ് ആവുകയും ചെയ്യും.
ആ.
പിന്നെ നല്ല കാണികളായതുകൊണ്ട് ഒരുപാട് കൂവലും കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
ഉം. ആ.
അപ്പോൾ അതുകൊണ്ട്
ഇതങ്ങ് പാടി ഇതങ്ങ് വൈറലായി.
പാടി വൈറലായി.
ഓക്കെ, സുഹൃത്താണ് വീഡിയോ എടുത്തത്.
ആ സുഹൃത്താണ് വീഡിയോ എടുത്തത്.
ഉം. ഞാ
ഒരുപാട് നന്ദി അവനോട് ഞാൻ പറയുന്നുണ്ട്. ഞാൻ അവനവിടെ കൊടുന്നിട്ടുണ്ട്.
ആ അവനിപ്പം മറ്റേ മനസ്സിൽ ഞാൻ നോക്കുമ്പോ ഇങ്ങനെ ഇരിക്കണ് യെസ് എന്നൊക്കെ. ഓക്കെ, അപ്പം ഒരു പാട്ടുകാരനെ കയ്യിൽ കിട്ടുമ്പോൾ എനിക്കറിയാം തൊണ്ടക്ക് സുഖമില്ലാന്ന്, പക്ഷെ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഒരു ഇളവൊക്കെ തരാം. പക്ഷെ എന്നാലും നമ്മൾ പാടിക്കാതെ വിട് വിടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ അഫ്സലിന്റെ വേറൊരു ഗാനം, അഫ്സൽ അല്ല വേറൊരു മൂഡിലുള്ള ഒരു പാട്ട് നമുക്ക് വേണ്ടി പാടാൻ പോകും.
ഓക്കെ.
ഉം.
മെഹന്തി നിറമുള്ള സുഗന്ധി പൂനുള്ളാൻ സുൽത്താൻ വന്നടി സ്വർണത്തേരിൽ. മെഹന്തി നിറമുള്ള സുഗന്ധി പൂനുള്ളാൻ സുൽത്താൻ വന്നടി സ്വർണത്തേരിൽ. മഴവില്ലഴകുള്ള മധുരച്ചിരിയുള്ള ബദറുൽ മുനീറൊത്ത മാരൻ വന്നേ. ആകയാ ആകയാ ദിൽ ചൂരാനെ വോ ആകയാ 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 ദിൽ ചൂരാനെ വോ ആകയാ. മെഹന്തി നിറമുള്ള സുഗന്ധി പൂനുള്ളാൻ സുൽത്താൻ വന്നടി സ്വർണത്തേരിൽ. മെഹന്തി നിറമുള്ള സുഗന്ധി പൂനുള്ളാൻ സുൽത്താൻ വന്നടി സ്വർണത്തേരിൽ.
ഓ സൂപ്പർ. ഈ ചെറുപ്പം മുതലേ ഇങ്ങനെ പാട്ടുകൾ പാടിയിരുന്നൊരു കുട്ടിയാണോ? ആരാ ആദ്യമായിട്ട് തിരിച്ചറിഞ്ഞു ഇങ്ങനെ ഒരു കഴിവ് അഫ്സലിനുണ്ടെന്ന്?
മദ്രസയിലാണ് ഞാൻ ഫസ്റ്റ് ആദ്യമായിട്ട് പാട്ട് പാടി തുടങ്ങിയത്.
ആ.
അവിടെയുള്ള ഇതുപോലെയുള്ള നബിദിന പ്രോഗ്രാം, ദഫിൻ്റെയൊക്കെ പാട്ടുകളൊക്കെ പാടി അങ്ങനായിരുന്നു തുടക്കം കുറിച്ചിരുന്നത്.
ഉം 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 ഉം. ആ.
പിന്നീട് മദ്രസ കാലത്തിന് ശേഷം കൂടുതലായിട്ട് പാട്ട് പാടൽ ഈ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ ചെറിയ ചെറിയ പാട്ടിൽ പങ്കെടുക്കുക എന്നല്ലാതെ അന്നൊന്നും വലിയ പാട്ടിനോടുള്ള ഒരു പക്ഷെ ഉണ്ടായിരുന്നു, നമുക്കൊരു താല്പര്യം ഉണ്ടായിരുന്നു.
ഉം ഉം. ആ. ആ.
ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ എങ്ങോട്ടെങ്കിലും ഏതെങ്കിലുമൊക്കെ വഴിക്ക് ഇറങ്ങുമ്പോഴൊക്കെ ഇങ്ങനെ പാടിങ്ങാണ്ട് ഇങ്ങനെ നടക്കും, അത്തരത്തിലുള്ള ശീലങ്ങളൊക്കെ ആയിരുന്നു.
ആ.
പിന്നീട് ഞാൻ രണ്ടായിരത്തി പതിനെട്ടില് കുവൈത്തിൽ പോയി.
ആ.
ഓക്കെ.
ഒരു വർക്കിൻ്റെ ഇതിന് വേണ്ടി കുവൈത്ത് പോയിരുന്നു. അപ്പോൾ അവിടുന്ന് ചെറുതായിട്ടൊരു ചെറിയൊരു ഇഷ്യൂ കാര്യങ്ങൾ ഉണ്ടായി. അതായത് നമ്മളെ മെൻ ബോഡി ചെറിയൊരു നമ്മളെ ബാലൻസിന് ഇയറിംഗ് ബാലൻസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട്.
ആ ഓക്കെ. ആ
അപ്പോൾ അത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടിൽ ഞാൻ അവിടെ നിൽക്കുമ്പോൾ അന്ന് ആ എൻ്റെ കമ്പനിയിൽ ഒരു ലോഞ്ചിങ് പ്രോഗ്രാം നടക്കുന്നുണ്ട്.
ഉം.
ആർക്കും എന്നെ കൂടുതലായിട്ട് അറിയ കാര്യങ്ങളൊന്നുമില്ല.
ഉം.
ഒരു ലോഞ്ചിങ് പ്രോഗ്രാം നടന്നു. അപ്പോൾ അവിടുത്തെ മാനേജർ എന്നോട് ചോദിച്ചു. അതിൻ്റെ മുന്നേ ആ മാനേജർ ഞാൻ രണ്ട് മൂന്ന് ദിവസം റൂമിൽ തന്നെ വയ്യാഞ്ഞിട്ട് കിടന്നതിന് നന്നായിട്ട് ചീത്തൊക്കെ പറഞ്ഞു.
ആ ആ ആ
ചീത്തൊക്കെ പറഞ്ഞ് നമ്മളെ ഹെഡ് ഓഫീസൊക്കെ ഇവരൊക്കെ അറിയിച്ചു, ഇത്തരത്തിലുള്ളൊരു ജോലിക്കാരനെ നമുക്ക് ആവശ്യമില്ല, അവനക്ക് വയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ഔട്ട്ലെറ്റിലേക്ക് മാറ്റിക്കോളി എന്നൊക്കെ പറഞ്ഞു.
ഉം.
പക്ഷെ അന്ന് എന്നെ ഹോസ്പിറ്റലിൽ കാണിച്ച് അവിടെ കൊടുന്ന് ഞാനവിടെ ഒരു ഇതിലിങ്ങനെ ഓക്കെ നോർമലായി ഇങ്ങനെ വരുന്ന സമയത്ത് ആ മാനേജറിനോട് ചോദിച്ച്, അപ്പോൾ എനിക്ക് നാട്ടിലെന്തായിരുന്നു ജോബ് എന്ന് ചോദിച്ചു.
ഉം. ഉം. ഉം.
ഇങ്ങനെ ഇങ്ങനെ ആകുമ്പോൾ ബുദ്ധിമുട്ടൊക്കെ ആകുമ്പോൾ നാട്ടിലെന്തായിരുന്നു? അപ്പോൾ ഞാൻ പറഞ്ഞു ഇടയ്ക്ക് ഇങ്ങനെ കല്യാണ പ്രോഗ്രാമിനൊക്കെ പോയിട്ട് പാട്ടൊക്കെ പാടും.
ഉം. പാടും. ഉം.
അപ്പം പറഞ്ഞു അന്നവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, ഒന്ന് പാടാൻ പറ്റുന്ന ഞാനും നോക്കട്ടെ, എനിക്ക് പാട്ടിൽ കഴിവുണ്ട്, അങ്ങനെ അത്തരത്തിൽ സംസാരിച്ചു.
ഉം. ആ ആ
അന്നവിടെ പാടി. ആ ഒരുപാട് നമ്മളെ ഒരുപാട് വലിയ വലിയ ആൾക്കാരൊക്കെയുള്ള പ്രസൻസിൽ ഞാൻ പാടി.
ഉം.
ആ പാട്ട് അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്.
ആ
ഒരു മാപ്പിളപ്പാട്ട്, അഫ്സലിൻ്റെ ഒരു മാപ്പിളപ്പാട്ടായിരുന്നു പാടുന്നത്.
ആ
ആ പാട്ട് ഇഷ്ടപ്പെട്ട് ഒരുപാട് പേര് ഇതുപോലെ അന്ന് വീഡിയോ എടുത്ത്, അന്ന് ടിക്ടോക്ക് വൈറലായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്.
ഓക്കെ. ആ ആ
അന്ന് ഈ പറയുന്ന ടിക്ടോക്കോ ഫേസ്ബുക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമോ എനിക്കില്ല, വെറും ഓൺലി വാട്സപ്പ് മാത്രമായിട്ട് നടക്കും.
ഇൻസ്റ്റ. ആ ഉം.
അപ്പോൾ അന്ന് അവിടെ ഉണ്ടായിരുന്ന നമ്മൾ ഒപ്പം ഉണ്ടായിരുന്ന ഒരു വ്യക്തി, ഷോപ്പിലുണ്ടായിരുന്ന ആൾ എൻ്റെ പാട്ടെടുത്ത് ഇന്ന് ടിക്ടോക്കിലിട്ട് അവൻ്റെ പേജിലിട്ട് ഇതുവരെ ഇല്ലാത്ത വ്യൂസും കാര്യങ്ങളും അവനക്ക് കിട്ടി.
ഉം. ടിക്ടോക്കിലിടും. ആ അതിന് കിട്ടി.
നല്ല റെസ്പോണ്ടും കിട്ടി, കമൻസുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്ന് അവനെ കൊണ്ട് ഇനിയും പാടിപ്പിക്കണം ആ സോങ്ങിൻ്റെ ബാക്കി ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ ഇവർ ഘട്ടം ഘട്ടമായിട്ടിട്ട് എല്ലാ അവനിട്ട എല്ലാ പാട്ടിനും നല്ല റീച്ച് കിട്ടി. അപ്പോൾ അന്ന് അവിടുന്ന് ആ ദിവസം ഞാൻ കഴിഞ്ഞ് റൂമിലെത്തി. പിറ്റേ ദിവസം ഇതിൻ്റെ ഓണർ നമ്മളെ കാണാൻ അങ്ങോട്ട് വന്നു, റൂമിലേക്ക് വന്ന് ചോദിച്ച് അവിടുന്ന് അവരെ റൂമിൽ ഇതിൻ്റെ സെറ്റപ്പൊക്കെ ഒരുക്കി ആ പാട്ടൊന്നും കൂടി എനിക്ക് പാടിത്തരുമെന്ന് ചോദിച്ച് പാടി.
ഉം. ഉം.
അത്ര ദിവസമായിട്ട് നമുക്ക് സാലറിയും കാര്യങ്ങളൊന്നും തന്നിരുന്നില്ല, കാരണം ഞാൻ കുറച്ച് ദിവസമായിട്ട് റൂമിൽ തന്നെയാണല്ലോ.
ഉം. ആ
അവിടുന്ന് അത് ആ പാട്ട് കേട്ട് ആ ഓണർ പറഞ്ഞ് വിളിച്ച് ഹെഡ് ഓഫീസിൽ വിളിച്ച് പറഞ്ഞ് ഇവൻ്റെ എത്ര ദിവസത്തെ സാലറി ആണോ ഇവനക്ക് കൊടുക്കാനുള്ളത് അത് പെട്ടെന്ന് കൊടുക്കണം, എൻ്റെ ചികിത്സേൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവനെ ഇവിടെ നിർത്തരുത്, നാട്ടിൽ പറഞ്ഞയക്കണം എന്ന് പറഞ്ഞിട്ട് ഡയറക്റ്റ് വിളിച്ച് ഹെഡ് ഓഫീസിൽ നിന്ന് വിളിച്ചു.
ഉം. അത് കൊടുക്ക. ഉം.
ഒരു നല്ലൊരു തുക എനിക്കവർ തന്നു.
ഉം. ആ
നല്ലൊരു തുക എന്ന് പറഞ്ഞാൽ നല്ലൊരു തുക, ഞാനവിടെ പറയണില്ല, നല്ലൊരു തുക തന്നു.
ഉം.
ചികിത്സക്ക് ആവശ്യമായ പണം തന്നു.
ഉം.
അതിൻ്റെ ശേഷം ഞാനിവിടെ നാട്ടിലെത്തി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് എന്താണ് ഓക്കെ ആയി ഞാൻ തിരിച്ച് പോകാമെന്നുള്ളൊരു മൈൻഡിൽ നിൽക്കുമ്പോഴും ഞാനിവിടെ എത്രത്തോളം നാട്ടിൽ നിന്നോ അത്രയും വീണ്ടും അവർ ക്യാഷൊക്കെ അയച്ചു നല്ല സപ്പോർട്ട് ചെയ്തു അവിടെ നിന്ന്, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു.
ഉം. ആ ഹാ ഹാ
ഈ സമയത്ത് ഞാൻ അവരെ എന്താ പറയുക അറിയില്ല, ഓർക്കണ ആ അങ്ങനെ അവസാനം അവിടേക്ക് തിരിച്ച് പോകാൻ പറ്റാതായി.
ഓർക്കുന്നു. ആ
നമ്മളെ കൊറോണ സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ആയിവന്ന് അങ്ങനെ അങ്ങോട്ട് അത് സ്റ്റോപ്പായി നിന്നു.
ഓ ആ ആ
പിന്നീട് അങ്ങോട്ട് അവിടുന്ന് എൻ്റെ സ്റ്റോറിയും വ്യൂസൊക്കെ അവിടെ ഉള്ളവർ കാണുന്നുണ്ട് എന്നല്ലാതെ പിന്നീടൊരു കോണ്ടാക്റ്റ് കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല.
ഉം. കോണ്ടാക്ട് ഇല്ല. ഉം.
എന്തായാലും ഈ അവസരത്തിൽ മനസ്സറിഞ്ഞ് അവരോടും നന്ദി പറയണം.
ഉം.
കാരണം അതൊക്കെ തന്നെയാണ് പിന്നീട് അങ്ങോട്ട് ഈ കല്യാണം പ്രോഗ്രാമും അതുപോലെ ഇനാ ഇനാഗ്രേഷനൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ നിന്നാണ് ഞാൻ പാടി പിന്നെ കൂടുതലായിട്ട് പോക്ക് തുടങ്ങിയതൊക്കെ. ആ
തുടങ്ങിയത്. ഓക്കെ. ഇതിപ്പോ വൈറലായതിനു ശേഷം വീട്ടിൽ ഉള്ള ആ, ഇപ്പൊ ഉപ്പയുടെ ഉമ്മയുടെ ഒക്കെ ഒരു റെസ്പോൺസ് ഒക്കെ എങ്ങനെയാണ്?
ഉപ്പ കൂടുതലായിട്ട് ഞങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ കുറവുള്ള ഒരു ടീ- അതായത് പ്രശ്നങ്ങളുണ്ടായിട്ടൊന്നുമല്ല, നമ്മളുണ്ടാവില്ലൊരു കൂടുതൽ ആ നോർമലുള്ള ആ ആ ഒരു ഇതുണ്ട്.
ഉം. ആ ആ നോർമലി വാപ്പയും ആൺമക്കളും തമ്മിലുള്ള അല്ലേ? ആ
അപ്പം ഇങ്ങനെ ആ പാട്ട് ഞാനവിടെയൊക്കെ കേട്ട് ഒന്ന് കാണിച്ചു തരുമെന്നുള്ള രൂപത്തിലൊക്കെ സംസാരിച്ചു.
ആ ഉം, ഉം.
അത് കാണിച്ചു. ഉമ്മാക്ക് ഭയങ്കര സന്തോഷമാണ്.
സന്തോഷി.
ആ ഉമ്മ എല്ലാവരോടും എല്ലാവരും അവിടുന്ന് പുറത്തുനിന്നൊക്കെ കാണുമ്പോൾ പാട്ടൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ആ ഉം. ഉമ്മ എന്താ ആദ്യം പറഞ്ഞത് ഇത് വൈറലായി എന്ന് പറഞ്ഞപ്പോ?
ഞാനിത് വൈറലായപ്പോൾ ഞാനിവിടെ നാട്ടിൽ, ഞാൻ ഇക്കാക്കാൻ്റെ വീട്ടിലായിരുന്നു.
ഓക്കെ. ആ ആ ആ ആ
അത് അവിടെ തൃശ്ശൂർ കുന്നംകുളം അവിടെ, എൻ്റെ നാട് തിരൂരാണ് അവിടെ. അപ്പോൾ ഈ വൈറലായ സമയത്ത് ഞാനിത് പോസ്റ്റ് ചെയ്ത അന്ന് തന്നെ അവിടേക്ക് പോയിരുന്നു.
ഉം.
പിന്നെ നാല് ദിവസം കഴിഞ്ഞിട്ടാണ് തിരിച്ച് നാട്ടിൽ വരുന്നത്. അപ്പോൾ അപ്പോൾ ഇതിനൊക്കെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞേക്കണം ഇങ്ങനെ അറിയാം.
ഉം.
അപ്പോൾ ഞാൻ വീട്ടിൽ എത്തിയപ്പോൾ വീട്ടിൽ എത്തിയ പാടൻ്റെ ഉമ്മ ചോദിച്ചത് ഇതാണ്, ഏതൊരു പാട്ട് പാടിയെന്ന് കേട്ടില്ല, ഒന്ന് കാണിച്ചെന്ന് നോക്കട്ടെ ഏത്.
ആ ആ
അപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്ത് കണ്ട് സന്തോഷമായി.
ഉം.
ഇപ്പോഴും ഇടയ്ക്കൊന്ന് ഇടയ്ക്കൊക്കെ രാത്രിയൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കണ്ട് കണ്ട് രണ്ടാളും.
അയ്യടാ. ആ ഓക്കെ. വേറെ ആരൊക്കെയുണ്ട് വീട്ടില്? ഉപ്പ, ഉമ്മ?
ഉപ്പ, ഉമ്മ, ജ്യേഷ്ഠൻ, ജ്യേഷ്ഠൻ്റെ വൈഫ്, രണ്ട് പെങ്ങന്മാരുണ്ട്.
ആ ഓക്കെ.
രണ്ടാളും കല്യാണം കഴിഞ്ഞു, ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ആ
അടിപൊളി.
ഓക്കെ. അപ്പം നാല് മക്കളല്ലേ?
ആ ജ്യേഷ്ഠൻ്റെ ഒരു മോനും ഉണ്ട് കേട്ടോ.
ആ ഓക്കെ, ശരി. എന്നാലും നമ്മൾ ഇത്രയും സംസാരിച്ചല്ലേ, ആ, നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പണി കൊടുക്കുക എന്നുള്ളത് മസ്റ്റാണ്.
ഓക്കെ.
അപ്പം ഞാനൊരു ചെറിയൊരു ടാസ്ക് തരാം. ഓക്കെ ഓക്കെ. അപ്പം നമ്മളിപ്പോൾ അഫ്സലിന് കൊടുക്കാൻ പോകുന്ന ടാസ്ക് എന്താണെന്ന് വെച്ചാൽ, അഫ്സൽ ഇപ്പോൾ അഫ്സലിൻ്റെ ഉമ്മാനെ ഫോൺ ചെയ്യും. ഉമ്മ അവിടെ നിന്ന് ഹലോ പറഞ്ഞ പാടെ അഫ്സൽ ഇവിടെ നിന്ന് ഉമ്മാക്കൊരു പാട്ട് പാടിക്കൊടുക്കും. അപ്പോൾ ഉമ്മ എന്താ ഇനി പാട്ടിൻ്റെ ഇടയിൽ ഉമ്മ കളിയാക്കോ, അല്ലെങ്കിൽ ഉമ്മാക്ക് സന്തോഷമാവോ, അല്ലെങ്കിൽ വിഷമാവോ, എന്താണെന്നൊന്നും അറിയില്ല. നമുക്കപ്പോൾ ആ ഒരു ലൈവ് റിയാക്ഷനാണ് നമ്മളിപ്പം ചെയ്യാൻ പോകുന്നത്.
പഠിച്ചവനെ എടുക്കരുതേ.
അയ്യോ പടച്ചോനെ എടുക്കണേ.
ഹലോ. ആ ഹലോ.
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാനുമ്മയെപ്പോലെ വേറൊരു കൂട്ടുണ്ടോ, ഹലോ.
ഹലോ. ആ ആ പറയ്.
ആ ഞാൻ ഇവ ഇല്ല, ഞാൻ ഇവിടുന്ന് ഇവർ വിളിക്കാൻ പറഞ്ഞപ്പോൾ വിളിച്ചതായിരുന്നിട്ടാ.
പോന്നാ? ആ ആ ആയിക്കോട്ടെ.
ആ നമുക്ക് ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഞാൻ അത് ഇറങ്ങാൻ നിൽക്കുകയാണ്.
ആ ആ ആയിക്കോട്ടെ.
ആ
ഓക്കെ, അപ്പം എന്തായാലും എവിടെയായിരുന്നു ആക്ച്വലി ആ ഒരു പ്രോഗ്രാം നടന്നത്? കാരണം നമ്മൾ വീഡിയോ വൈറലായത് കണ്ടു, പക്ഷെ എന്താ പ്രോഗ്രാം, എവിടെയാ നടന്നതൊന്നും നമുക്കറിയില്ല. അപ്പൊ അഫ്സൽ പറയൂ, എവിടെയായിരുന്നു അത് നടന്നത്?
നമ്മുടെ മലപ്പുറം ജില്ലയിലെ തിരൂരിലുള്ള മങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ആ പ്രോഗ്രാം നടന്നത്.
ഉം. ഉം. ഉം.
നമ്മളെ കിൻഷിപ്പിലുള്ള കുറച്ച് വീൽ ചെയറിലുള്ള കൂട്ടുകാരുമായി ഒത്തൊരുമിച്ചിട്ടിരുന്ന ഒരു ഓണാഘോഷ പ്രോഗ്രാമായിരുന്നു.
ആ. ഉം.
അതിലെ സ്നേഹത്തീര് എന്ന് പറയുന്ന വളണ്ടിയർ വിങ്ങിലെ ഒഫീഷ്യൽ മെമ്പറാണ്
ആ. അഫ്സൽ. ഓക്കെ, അപ്പൊ അതായത് കിൻഷിപ്പിലെ കുറച്ച് വീൽ ചെയറിലെ കൂട്ടുകാരുമായിട്ടുണ്ടായിരുന്ന ഒരു ഓണം ആഘോഷത്തിന്റെ ഭാഗമായിട്ട് അഫ്സൽ പാടിയ സോങ് ആണ് ഇന്ന് ഇൻസ്റ്റഗ്രാമിൽ ഇത്രയും മില്യൺ കണക്കിന് വ്യൂസ് പോയി വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ അത്രയും എനർജി അഫ്സലിന് കൊടുത്ത ആ ഒരു ഓഡിയൻസിന് ഓഡിയൻസിന്റെ കാര്യങ്ങൾ നമുക്ക് അറിയണം അല്ലേ? അപ്പം കിൻഷിപ്പ് എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട അവരുടെ മെയിൻ ആയിട്ടുള്ള ആള് നമ്മുടെ കൂടെ വന്നിട്ടുണ്ട് സ്റ്റുഡിയോയിൽ.
സ്ഥാപനത്തിൽ.
അത് മാത്രമല്ല, ഈ വീഡിയോ ചുമ്മാ വൈറലാവില്ല, ഇത് ഒരാളെടുത്ത് കൊടുക്കണമല്ലോ. അപ്പൊ ആ വീഡിയോ എടുത്ത് കൊടുത്ത ക്യാമറമാൻ നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. അപ്പം ആ ചെയറിന് മേലെ കയറിയിരുന്ന് കുറെ കഷ്ടപ്പെട്ടൊക്കെയാണ് എടുത്താന്നുള്ള കഥകളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ ആളുടെ അടുത്ത് നിന്ന് നേരിട്ട് അറിയാം. സോ നമുക്ക് എന്തായാലും അവർ രണ്ടുപേരെ ഒന്ന് ഇൻവൈറ്റ് ചെയ്യാം. ഓക്കെ, സോ നമ്മുടെ അഫ്സലിനെ വൈറലാക്കി ആ ആഘോഷങ്ങളൊക്കെ നടത്തിയ കിൻഷിപ്പ് ടീം നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് എല്ലാവരും welcome ചെയ്യാം. Hey guys, welcome.
Thank you.
Okay, അപ്പം എന്താണ് നിങ്ങളുടെ പേരെന്താണ്, എന്താണ് നിങ്ങൾ കിൻഷിപ്പ് ഫൗണ്ടേഷനിൽ ചെയ്യുന്നത്, അതൊന്ന് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ആയിട്ട് പറയാമോ?
എൻ്റെ പേര് സുധീഷ്.
ആ
ഞാൻ ദുബായിൽ വെച്ചൊരു ആക്സിഡൻറ്റ് പറ്റി വീൽ ചെയറിലായതാണ്.
ആ
രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആക്സിഡൻറ്റ് പറ്റുന്നത്. കിങ്ഷിപ്പ് എന്ന് പറയുന്നത് ഇതുപോലെ അപകടം മൂലമോ അല്ലെങ്കിൽ ജന്മനാലോ വീൽ ചെയറിലായ ആളുകൾക്ക് വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന റീഹാബിലിറ്റേഷൻ സെൻ്ററാണ്.
ഉം. ആ
കഴിഞ്ഞ പത്ത് വർഷമായിട്ട് തിരൂർ പ്രവർത്തിച്ച് വരുന്നുണ്ട്. ഏകദേശം നാൽപ്പതോളം ഇൻമേറ്റ്സ് അവിടെ ഡെയിലി വന്ന് പോകുന്നുണ്ട്. എല്ലാ physiotherapy, occupation therapy, speech therapy, yoga, counselling, അങ്ങനെ ഏകദേശം പത്തോളം തെറാപ്പികൾ സൗജന്യമായിട്ട് കൊടുത്തു വരുന്നൊരു സെൻ്ററാണ്.
ഉം. ഉം.
അവിടെയുള്ള നമ്മൾ എല്ലാ പ്രാവശ്യവും ഓണപരിപാടി നടത്തി വരാറുണ്ട്.
ഉം.
ഇപ്രാവശ്യം വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ വേണ്ടാന്നാണ് ഉദ്ദേശിച്ചിരുന്നത് പരിപാടി. പക്ഷേ നമ്മുടെ ഇൻമേറ്റ്സും പിന്നെ അതുപോലെ തന്നെ നമ്മളെ വോളണ്ടിയേഴ്സും ചെറിയ രീതിയിൽ ഇങ്ങനെ നടത്തണം എന്ന് വിചാരിച്ച് നമ്മൾ പ്ലാൻ ചെയ്തതാണ്. ചെറിയ രീതിയിലാണ് നടത്താൻ ഉദ്ദേശിച്ചത്.
ആ
പക്ഷെ അത് എല്ലാ പ്രാവശ്യത്തിനേക്കാളും ഉഷാറായി നടന്നു.
അങ്ങനെയുള്ള പരിപാടിയിലാണ് എന്താ പറയുക നമ്മുടെ വോളണ്ടിയറിങ് കൂടെ ആയിട്ടുള്ള സ്നേഹതീരം വോളണ്ടിയറിങ്ങിൻ്റെ അഫ്സൽ പാട്ട് പാടിയിട്ടുള്ളത്.
ഉം.
ആ പാട്ടാണ് വൈറലായിട്ടുള്ളത്.
ഓക്കെ. അപ്പം അ- ആ, ഇതൊക്കെ ഇതൊക്കെ എന്താ ഫ്ര- നിങ്ങളൊക്കെ വോളണ്ടിയേഴ്സ് ആണോ?
അതെ അതെ.
ഓക്കെ, ഇതാ ഇദ്ദേഹമാണ് ക്യാമറമാൻ അല്ലേ?
അതെ,
ആ ഒരു കഥ പറയൂ, ചെയറിൽ കയറി നിന്ന് വീഡിയോ എടുത്ത.
ഓൾറെഡി ഇവിടെ പ്രോഗ്രാം നടക്കണ്ട. അപ്പൊ നമ്മള് മീഡിയ ചെയ്യുന്നു. അപ്പോൾ മൊത്തത്തിൽ വീഡിയോ ഓൾറെഡി കവർ ചെയ്യണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ അതിൻ്റെ ഇടയിലാണ് അഫ്സൽ ഇങ്ങനെ പാട്ടാടുന്നുണ്ട് പറഞ്ഞപ്പോ അങ്ങനെ വീഡിയോ എടുക്കാൻ പറഞ്ഞായിരുന്നു.
ആ.
അപ്പോൾ അവിടെ ഫുള്ള് ആൾക്കാരായിരുന്നു. അപ്പോൾ ജസ്റ്റ് ചെയർമേ കയറിയിട്ട് അങ്ങനെ വീഡിയോ എടുത്താണ്.
ഉം. ചെയറിൽ കയറി നിന്ന് കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ. പക്ഷെ ആ കഷ്ടപ്പാടിന്റെ ഫലം അറിഞ്ഞു അല്ലേ?
അങ്ങനെയും പറയാം. അതെ,
ആ, അപ്പൊ എന്ത് ഹാപ്പി ആയോ?
ഹാപ്പിയാണ്.
എന്ത് ബേബിമോൻ ഹാപ്പി ആണോ? നിങ്ങളുടെ നിങ്ങളുടെ രണ്ടുപേരുടെ പേരെന്താ?
എൻ്റെ പേര് മിൻഹാജ്.
മിൻഹാജ്, റംഷാദ്.
എൻ്റെ റംഷാദ്.
ഓക്കെ, അപ്പം ഈ ഒരു ടീമാണ് കിൻഷിപ്പ് ഫൗണ്ടേഷന്റെ വോള സ്നേഹതീരം വിങ്ങില് വോളണ്ടിയേഴ്സ് ആണ്.
അതെ,
അപ്പോ ഉം, നിങ്ങളൊക്കെ ആക്ച്വലി ചെയ്യുന്നത് വളരെ വലിയൊരു കാര്യം കേട്ടോ. അത് നമ്മൾ ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്.
Thank you.
അപ്പോ നമ്മുടെ വക ഇതുപോലെ തന്നെ വീണ്ടും കണ്ടിന്യൂ ചെയ്ത് പോവാൻ സാധിക്കട്ടെ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളൊക്കെ. അപ്പം ആ, ലബീബ്, നമ്മളിപ്പോ വീഡിയോയിൽ വയർ ഓൾറെഡി അഫ്സൽ വൈറലായി, അതിന്റെ കൂടെ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തു ആ ഒരു റെഡ് സാരി ഉടുത്തൊരു ക്യൂട്ട് കുട്ടിയും കൂടെ വൈറലായിട്ടുണ്ട്. അപ്പോ സത്യം പറ, ഈ ക്യാമറമാന്റെ ഫോക്കസ് എങ്ങനെയാണ് അതിലേക്ക് മാറിയത്?
സംഭവം അത് അൺഎക്സ്പെക്റ്റഡ് ആണ്. കാരണം അവിടെ ഫുള്ള് ക്രൗഡ് ആയതുകൊണ്ട് അവരെ കൈ തട്ടിയിട്ടാണ് ആ ഫോക്കസ് മാറിയത്.
ഉം. ആ
അതാ വീഡിയോ തന്നെ മനസ്സിലാവും. പെട്ടെന്ന് കണ്ട് തിരിഞ്ഞിട്ടാണ് കണ്ട് ഇതാണ് സിനിമാറ്റിക് ആയിട്ടാണ് ഫോക്കസ് ആയത്.
ആ ആ
അങ്ങനെ കൂടിയാണ് ഒന്നുകൂടി വൈറലായി എന്ന് വേണമെങ്കിൽ പറയാം.
അല്ലാണ്ട് മനഃപൂർവ്വം അല്ല.
അല്ല.
ഓക്കെ, നിങ്ങക്കല്ല.
അല്ല, ഇവനെ ആ എന്താ പറയാ പരിപാടിക്ക് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ചെറിയ രീതിയിലായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം.
അപ്പൊ ചെറിയ സൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം.
പക്ഷെ വന്നപ്പോ എല്ലാവരും പറഞ്ഞു നമുക്ക് ഉഷാറാക്കാന്ന് പറഞ്ഞ് ഇവൻ തന്നെ വണ്ടി എടുത്ത് പോയി സൗണ്ട് സിസ്റ്റം വേറെ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് പാട്ട് പാടിയതാണ്.
ഉം. ഉം. ആ.
പാട്ട് പാടുന്ന സമയം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് രണ്ടര മൂന്ന് മണി
ഉം.
ആ, ഫുഡ് കഴിക്കുന്ന
മൂന്ന് മണി ആയിട്ടുണ്ടാവും.
ഉം.
സമയത്ത്.
നമ്മള് ഉദ്ദേശിച്ചതിനേക്കാൾ ആള് കൂടിയതുകൊണ്ട് ഫുഡ് അവിടെ ചെറുതായിട്ടൊരു ഷോർട്ടേജ് വന്നു.
ആ. ആ.
വോളണ്ടിയേഴ്സിന് ആർക്കും ഫുഡ് കിട്ടിയിട്ടില്ല.
ആ.
അപ്പോൾ ഇൻമേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ ഫുഡ് കഴിച്ച് അവിടെ വേദിയിൽ വന്നിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരെ ലാഗ് വരുത്താതിരിക്കാൻ വേണ്ടിയിട്ട് അഫ്സൽ പാടിയതാണ്, ഭക്ഷണം കൂടി കഴിച്ചിട്ടില്ല.
ഉം. ആ. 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 ഓ.
അപ്പൊ അത്രയും എനർജിയിൽ അഫ്സലോടെ പാടണമെന്നുണ്ടെങ്കിൽ നമ്മളോടുള്ള ഡെഡിക്കേഷൻ കൊണ്ട് തന്നെയാണ്, അറിയാലോ.
ഉം. അതെ അതെ.
അപ്പോൾ നമ്മൾ ആ വീഡിയോ കണ്ടാൽ ആ പാട്ട് കേട്ടാൽ തന്നെ അറിയാം അത്രയും ഉഷാറായിട്ട് അഫ്സൽ പാട്ട് പാടിയിട്ടുണ്ട്.
ആ. ഉം.
കൂടുതലുള്ള കൂടെയുള്ള കൂട്ടുകാരെ എന്താ പറയാ മനസ്സ് എടുക്കാനും പറ്റിയിട്ടുണ്ട്.
ആ.
എല്ലാവരും ഒരുപാട് സന്തോഷം അറിയിച്ചിട്ടുണ്ട് അഫ്സലിന്റെ പാട്ട്.
ഉം.
ഞാൻ ഈ ഇപ്പം പാട്ട് പാടുമ്പോൾ ഞാൻ ഉള്ളിൽ കിടക്കുക, ഉച്ചയ്ക്ക് കുറച്ച് ടയേർഡായിട്ട് ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ആ പുതിയൊരു ബിൽഡിങ്ങിലേക്കാണ് മാറിയിട്ടുള്ളത്.
ഉം. ആ. ഉം.
ഇത്രയും കാലം ഒരു വാടക കെട്ടിടത്തിലായിരുന്നു, ഒരാഴ്ച ആയിട്ടുള്ളൂ അങ്ങോട്ട് മാറിയിട്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ഫിസിക്കലി കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ അവിടെ കിടക്കുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാല് വെറുതെ ഒരു ട്രാക്ക് അവിടെ ശരിക്കും ഒറിജിനൽ പാട്ടാവും എന്നാണ് ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
ആ
എന്താ പറയാ, ഒറിജിനൽ പാട്ടിനെക്കാട്ടി നന്നായിട്ടുണ്ട്. പാടിയ ആൾക്കാരെ ഞാൻ ചെറുതാക്കി പറയല്ല, പക്ഷെ ഇവൻ പാടിയത് ഭയങ്കര ഇഷ്ടമായി.
ആ
എല്ലാവരും ചോദിക്കാറുണ്ട്, കുറെ ആളുകൾ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്, ഇത് കിൻഷിപ്പാണോ, ഇതാരാണ് ഈ പാടിയ ആള് എന്നൊക്കെ ചോദിച്ചിട്ട്.
ഉം.
അപ്പോൾ അഫ്സലിന്റെ ബനാന അടിപൊളിയായിട്ടുണ്ട്.
അതൊരു കമന്റ് ഉണ്ടായിരുന്നു അതിൽ വായിച്ചിരുന്നത്, നമ്മളെ വളണ്ടിയർ തന്നെ ഇട്ടതാണ്.
അതായത് അഫ്സലിന്റെ ബനാന ഫോക്കസ് ലബീബ് രണ്ടൊരു പേരായിട്ടുണ്ട് ഇപ്പോ.
എന്നെ കൊണ്ട് ഇത്ര പറ്റുള്ളൂ.
ലാസ്റ്റ് സൈലന്റ് ആയി നിന്നിട്ട്. ഓക്കെ ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ വൈൻഡപ്പിന് മുന്നേ ഇവർ ഒന്നിച്ച് ഉള്ള ഒരു സോങ്ങും കൂടി കണ്ടുകൊണ്ട് നമുക്ക് വൈൻഡപ്പിലേക്ക് പോവാം. റെഡി അല്ലേ?
ഓക്കെ.
ആ.
കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മീഴിയുള്ള കൈതപ്പൂ മണമുള്ള, കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള, കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണ് ഏതാണ് രാജാതീ.
ഏ
വരികൾ മാറി അങ്ങോട്ടും ഇങ്ങോട്ടും, അതുകൊണ്ട് നിർത്തിയത് കേട്ടോ.
മാറിപ്പോയോ?
അല്ല, ഇതിൽ ഓക്കെയാണ്, അടുത്ത വരേണ്ടത് മാറിയതുകൊണ്ട് നിർത്തിയത്.
മതി, സൂപ്പർ സൂപ്പർ. ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മുടെ വൈറൽ സ്റ്റാർ അഫ്സലിന്റെയും കിൻഷിപ്പ് ഫൗണ്ടേഷൻ ടീമിന്റെയും വിശേഷങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. അപ്പം എന്തായാലും thank you so much for coming. And Afsal ആ, നന്നായിട്ട് തന്നെ പാടുന്നുണ്ട്. അപ്പം പാട്ട് പഠിക്കാതെ ഇത്ര അടിപൊളിയായിട്ടാണ് പാടുന്നത്. അപ്പം ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ. ആൻഡ് നിങ്ങൾക്ക് ഇനിയും ഇതുപോലുള്ള നല്ല നല്ല പ്രവർത്തികൾ കണ്ടിന്യൂ ചെയ്യാൻ ദൈവം എല്ലാവിധ അനുഗ്രഹങ്ങളും തരട്ടെ. അപ്പോൾ thank you so much for coming and all the very best നിങ്ങൾക്കും കിൻഷിപ്പ് ഫൗണ്ടേഷനും ഒക്കെ. Thank you.
Thank you.